അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, ആരോഗ്യ വിചാരം പങ്ക്തിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മളൊക്കെ ഇപ്പോൾ ഉള്ളത്. ഇന്ന് നമുക്ക് അതിഥിയായി ഇവിടെ എത്തിയത് ഡോക്ടർ മുഹമ്മദ് ഫവാസ് ആണ്. ഷുഗർ അഥവാ പ്രമേഹ രോഗം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Doctor Muhammad Fawaz Jubail Badr Al Khaleej പോളിക്ലിനിക്കിലെ internist medicine സ്പെഷ്യലിസ്റ്റാണ്. മലപ്പുറം ജില്ലയിലെ മൊറയൂരാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. ഡോക്ടറെ, ആരോഗ്യ വിചാരം പരിപാടിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ചർച്ച ചെയ്യുന്നത് പ്രമേഹ രോഗത്തെക്കുറിച്ചാണ്. സാധാരണഗതിയിൽ മുമ്പ് പ്രായം കൂടിയ ആളുകളിൽ മാത്രമായിരുന്നു ഈ ഒരു അസുഖം കണ്ടുവന്നിരുന്നത്. ഇന്ന് വളരെ വ്യാപകമാണ്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ പ്രമേഹ രോഗം അഥവാ ഷുഗർ എന്ന് അതൊന്ന് വിശദീകരിച്ചു കൊടുത്താൽ നന്നായിരിക്കും.
ശരിയാണ്. പ്രമേഹം എന്ന് പറയുന്നത് ഇപ്പം വളരെയധികം നമ്മുടെ തുറന്നു പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇപ്പം ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു അസുഖമായിട്ട് പ്രമേഹം വന്നിരിക്കുകയാണ്. എന്താണ് പ്രമേഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ നോർമലി നിൽക്കുന്നൊരു പഞ്ചസാരയുടെ അളവുണ്ട്. അത് അതിൽ നിന്നും വളരെ കൂടുതലായിട്ട് വരുന്നൊരവസ്ഥ, അതാണ് പ്രമേഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ നമ്മൾ ആദ്യം എങ്ങനെയാണ് നമ്മുടെ രക്തത്തിനകത്ത് പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസ് വരുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മെയിനായിട്ട് കാർബോഹൈഡ്രേറ്റ്സിൽ നിന്നും ദഹിച്ചിട്ട് അത് രക്തത്തിലേക്ക് പഞ്ചസാരയായിട്ടാണ് വരുന്നത്. പഞ്ചസാര നമുക്ക് എല്ലാവർക്കും ഒരളവിൽ വേണം. ഈ ഒരളവിൽ കൂടുതലായിട്ട് കുറേ നാൾ ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥ, അതാണ് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത്.
ഈ അസുഖം പല വ്യത്യസ്ത ഇനങ്ങളുണ്ട്. ഏതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ടൈപ്സ്, ഇനങ്ങൾ എന്നുള്ളതൊന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും തോന്നുന്നു.
അതെ, ടൈപ്പ് രണ്ട് ടൈപ്പുകളാണ് പ്രമേഹത്തിനുള്ളത്, type one, type two. Type one എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയാം. ഇത് പറയുമ്പോൾ ഇതിന് പിന്നിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഫിസിയോളജി കുറച്ച് മനസ്സിലാക്കാം, അപ്പം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മുടെ ശരീരത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞിട്ട് രക്തത്തിലേക്ക് പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസ് എത്തുന്നുണ്ട്. ഈ ഗ്ലൂക്കോസ് രക്തത്തിൽ നിന്നും നമ്മുടെ കോശങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. കണ്ണുകളിൽ അല്ലെങ്കിൽ തലച്ചോറിൽ, കൈകാലുകളിലെ കോശങ്ങളിലേക്ക് ഈ ഷുഗർ എത്തേണ്ടതുണ്ട്. അതുവഴിയാണ് നമുക്ക് ഊർജ്ജം കിട്ടുന്നത്. പക്ഷേ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ദഹിച്ചിട്ട് ഈ പഞ്ചസാരയെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തിക്കുന്ന ജോലി വരുന്നത് ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ രക്ത ബോഡിയിലുള്ള പാങ്ക്രിയാസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയാണ്. പാങ്ക്രിയാസ് നമുക്കൊരു ഫാക്ടറി ആയിട്ട് മനസ്സിലാക്കാം. അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഇൻസുലിൻ. ഇൻസുലിൻ രക്തത്തിലേക്ക് വന്ന് അതിനകത്തുള്ള ഗ്ലൂക്കോസിനെ അല്ലെങ്കിൽ നമ്മുടെ ഷുഗർ എന്ന് പറയുന്ന അതിനെ ഓരോ ഭാ കോശങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ജോലിയാണ് ഇൻസുലിൻ്റെ ജോലി. ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരു പട്ടാളക്കാരായിട്ട് മനസ്സിലാക്കാം. പുറത്തുള്ള അസുഖങ്ങൾ വരുമ്പം അവരെ കാത്തു സൂക്ഷിക്കാനുള്ള പട്ടാളക്കാരാണ് ഇമ്മ്യൂൺ സിസ്റ്റം, പ്രതിരോധ ശക്തി. ഇവർ ചില സാഹചര്യങ്ങളിൽ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പാങ്ക്രിയാസ് എന്ന ഫാക്ടറി ആക്രമിക്കുകയും അതിൽ അതിനെ കോശങ്ങളെ നശിപ്പിച്ച് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സ്വാഭാവികമായിട്ടും ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയിൽ, അതായത് ഇൻസുലിൻ്റെ അളവ് കുറയുന്ന അവസ്ഥയിൽ ഉണ്ടാകുന്ന ഷുഗർ, അപ്പം നമുക്ക് ഇൻസുലിൻ അളവ് കുറയുമ്പോൾ ഷുഗർ നിയന്ത്രിക്കാൻ പറ്റില്ല. ഷുഗർ എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് രക്തത്തിലുള്ളത് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതാണ് ടൈപ്പ് വൺ. ഇത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്, അതാണ് ടൈപ്പ് വൺ. ഇനി ടൈപ്പ് ടു എന്ന് പറയുന്നത് അത് മെയിനായിട്ട് ജനിതകമായിട്ട് വരുന്നതാണ്. അതിൻ്റെ കാരണം പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഷുഗർ ഈ രക്തത്തിനകത്തുള്ളത് കോശങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അവിടെ കോശങ്ങൾ ഈ ഷുഗറിനെ സ്വീകരിക്കാതിരിക്കുന്നൊരവസ്ഥ വരും. അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് ടൈപ്പ് ടു ആണ്. ഇത് പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ജനിതകവും നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അസുഖമാണ്. അപ്പം മെയിനായിട്ട് രണ്ടായിട്ടാണ് പറയാനുള്ളത്. ഒന്ന് ടൈപ്പ് വണ്ണും അതുപോലെ ടൈപ്പ് ടൂവും.
ഈ ടൈപ്പ് വൺ ആയിരിക്കും കുട്ടികളിലൊക്കെ ഉണ്ടാവുന്ന ഒരിനം.
തീർച്ചയായിട്ടും ഈ ചെറു ചെറുപ്പത്തിലെ തുടങ്ങുന്നതാണ് ടൈപ്പ് വൺ. ഇതിന് നേരത്തെ പറഞ്ഞ പോലെ അത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതിന് പ്രത്യേക കാരണങ്ങൾ ശാസ്ത്രത്തിന് ഇന്നും വ്യക്തമല്ല. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി നമുക്കെതിരെ തിരിയുന്ന അവസ്ഥയാണ്. അത് ചെറുപ്പത്തിലെ കണ്ടു തുടങ്ങുന്ന അസുഖമാണ്.
ഏതൊരു രോഗത്തിനും അത് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള പല ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. അതുപോലെ ഈ ഒരു അസുഖത്തിൻ്റെ യഥാർത്ഥ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്.
നമ്മുടെ ഡയബറ്റീസിന് മെയിനായിട്ട് ലക്ഷണങ്ങൾ പറയുന്നത് ഒന്ന്, കൂടുതലായിട്ട് ദാഹം, നമ്മുടെ വായിലുള്ള വെള്ളം വറ്റുകയും കൂടുതലായിട്ട് ദാഹം ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ട് മൂത്രമൊഴിക്കാനുള്ള പ്രവണതയും കാണാറുണ്ട്. അത് പ്രത്യേകിച്ച് രാത്രിയിൽ ഒരു നാലഞ്ച് തവണ മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കേണ്ടി വരുന്നൊരവസ്ഥയും പകലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ദാഹം, കൂടുതലായിട്ട് മൂത്രമൊഴിക്കേണ്ട ഒരവസ്ഥ. ചില ആൾക്കാരിൽ ഭയങ്കരമായിട്ട് വിശപ്പും കാണാറുണ്ട്, നല്ല വിശപ്പും ഉണ്ടാകും. ഇനി ക്ഷീണം, അതായത് അബ്നോർമൽ വെയിറ്റ് ലോസ്, ഭയങ്കരമായിട്ട് തടി കുറയുകയും വളരെ ക്ഷീണിതനായിട്ട് കാണുകയും ചെയ്യാറുണ്ട്. ഇതാണ് മെയിനായിട്ട് കാണുന്ന കുറച്ച് ലക്ഷണങ്ങൾ. എന്നാൽ അമ്പത് ശതമാനം ആൾക്കാരിൽ അവർക്ക് അറിയുന്നില്ല അവർക്ക് ഷുഗർ ഉണ്ടെന്ന്. അതായത് ലക്ഷണങ്ങളില്ലാതെ തന്നെ ഒരുപാട് നാൾ നമ്മുടെ രക്തത്തിൽ പഞ്ചസാര കൂടിയ അളവിൽ നിൽക്കാറുണ്ട്. അതായത് ഡയബറ്റീസ് ആയിട്ട് കാണാറുണ്ട്. പിന്നീട് നമ്മൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴോ അങ്ങനെ നോക്കുമ്പോഴോ കാണുന്നതായിട്ടുണ്ട്. അത് ലക്ഷണങ്ങൾ ഇത്ര തന്നെയാണ്, പക്ഷേ ലക്ഷണങ്ങളില്ലാതെയും നമ്മുടെ ശരീരത്തിൽ ഡയബറ്റീസ് കാണാറുണ്ട്.
പകുതിയോളം ആളുകൾക്ക് ഈ ഒരു ലക്ഷണങ്ങൾ കാണിക്കുള്ളൂ എന്ന് ചുരുക്കി.
അതെ അതെ എൺപത് ശതമാനം ആൾക്കാരും അതും വളരെ വൈകിയേ കാണാൻ അവർക്ക് ലക്ഷണങ്ങളായിട്ട് കാണാറുള്ളൂ. അത് ഇൻസിഡൻ്റലായിട്ട് എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യാൻ പോകുന്ന സമയത്ത് മാത്രമേ ചില ആൾക്കാർ കാണാറുള്ളൂ.
ഈ രോഗത്തിൻ്റെ സങ്കീർണതകൾ അഥവാ കോംപ്ലിക്കേഷൻസുകളൊന്ന് പറഞ്ഞു തന്നാൽ.
ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത് ഒന്ന് അക്യൂട്ട് കോംപ്ലിക്കേഷൻസ്, അതായത് ഇമ്മീഡിയറ്റ് നമ്മൾ അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന കുറച്ച് സങ്കീർണതകളുണ്ട്. അതുപോലെ തന്നെ രക്ത ഈ നമ്മുടെ ഡയബറ്റീസ് ഒരുപാട് നാൾ കൺട്രോൾ ആവാതെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയാണ്, അതുകൊണ്ടുണ്ടാകുന്ന സങ്കീർണതകൾ രണ്ടായിട്ട് പറഞ്ഞുതരാം. ഒന്ന് മെയിനായിട്ട് പെട്ടെന്നുണ്ടാകുന്ന സങ്കീർണതകൾ ഒന്നാണ് പിന്നെ ഡയബറ്റിക് കീറ്റോഅസിഡോസിസ് എന്ന് പറയും. അത് കൂടുതലും കാണാറുള്ളത് ടൈപ്പ് വൺ ഡയബറ്റീസിലാണ്. എന്നാൽ ടൈപ്പ് ടുവിലും കാണാറുണ്ട്. ടൈപ്പ് വൺ ഡയബറ്റീസിൽ ഈ കാണുന്ന ഡയബറ്റിക് കീറ്റോഅസിഡോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാര കൂടുതലായിട്ട് രക്തത്തിൽ കാണുമ്പം ആവശ്യത്തിനുള്ള ഗ്ലൂക്കോസ് നമ്മുടെ കോശങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥയിൽ കൊഴുപ്പിൽ നിന്നും കീറ്റോൺ ബോഡീസ് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കീറ്റോൺ ബോഡീസ് കൂടുതലായിട്ട് നമ്മുടെ രക്തത്തിൽ കിടക്കുന്നൊരവസ്ഥ, അതാണ് ഡയബറ്റിക് കീറ്റോഅസിഡോസിസ് എന്ന് പറഞ്ഞാൽ. അത് ഒരു സാധാരണ രീതിയിൽ മരണത്തിലേക്ക് വരാൻ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് എമർജൻസി ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. പിന്നെ ഉള്ളത് എച്ച് എച്ച് എസ് എന്ന് പറയും, അതായത് hyper osmolar hyper glycaemic state എന്നാണ് പറയുക. അത് കൂടുതലും കാണാറുള്ള ടൈപ്പ് ടു ഡയബറ്റീസിലാണ്. ഇതും ഇത് പറഞ്ഞ പോലെ കൂടുതലായിട്ട് ഷുഗർ വളരെയധികം എക്സ്ട്രീമായിട്ട് കൂടി നിൽക്കുന്നൊരവസ്ഥയാണ്. ഇതിനകത്ത് ചില ആൾക്കാർക്ക് നമ്മൾ ഈ അപസ്മാരം പോലെ എപ്പിലെപ്സിയും കോമയിലടക്കം പോകുന്ന ഒരവസ്ഥയാണ്. അത് ഇമ്മീഡിയറ്റ് വരുന്ന കോംപ്ലിക്കേഷൻസ് ആണ്. എന്നാൽ ക്രോണിക്കായിട്ട് ഒരുപാട് നാൾ നമ്മൾ ചികിത്സിക്കാതെയോ അല്ലെങ്കിൽ നിയന്ത്രണ വിധേയമല്ലെങ്കിലോ നിൽക്കുന്ന അവസ്ഥകളിൽ നമ്മുടെ കണ്ണിനെ ബാധിക്കുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി, അതുപോലെ ഞരമ്പുകളെ ബാധിക്കുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി, അതുപോലെ തന്നെ കിഡ്നിയെ ബാധിക്കാറുണ്ട്, അത് ഡയബറ്റിക് നെഫ്രോപ്പതി. ഇത് ഒരുപാട് നാൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ഒരു ഒരുപാട് നാൾ ഷുഗർ നിയന്ത്രണ വിധേയമല്ലെങ്കിൽ വരുന്ന അവസ്ഥകളാണ്. ഇതിന് പുറമെ തന്നെ മാക്രോവാസ്കുലർ, അതായത് ഹാർട്ട് അറ്റാക്കും നമുക്ക് ഇതിന് കാരണമായിട്ട് വരാറുണ്ട്. ഹാർട്ട് അറ്റാക്ക് നമ്മൾ സാധാരണ പറയുന്ന ഹാർട്ട് അറ്റാക്ക് മേജർ വെസൽസിനെ ഈ ഷുഗറിൻ്റെ ബാധിച്ചുകൊണ്ട് വരാറുണ്ട്. സ്ട്രോക്ക് സ്ട്രോക്കും ഇതുപോലെ തന്നെ ഈ പക്ഷാഘാതം എന്ന് പറയുന്ന അസുഖം അത് നമ്മുടെ ഷുഗർ കൊണ്ട് വരാറുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഹാർട്ട് അറ്റാക്ക്, അതുപോലെ സ്ട്രോക്ക്. അതുപോലെ പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്ന് പറയും, നമ്മുടെ കൈകാലുകൾക്ക് വരുന്ന രക്തക്കുഴലുകൾ ബ്ലോക്ക് ആവുന്നൊരവസ്ഥ. അതും ഈ ഈ ഷുഗർ നമ്മുടെ രക്തക്കുഴലുകൾ എൻഡോത്തീലിയൽ സെൽസിനെ നശിപ്പിച്ചുണ്ടാക്കുന്ന ബ്ലോക്കുകളാണ്. അപ്പം ഈ മൂന്നും ആണ് പിന്നെ മേജറായിട്ട് വരുന്ന മേജർ മാക്രോവാസ്കുലർ ഡിസീസസ് എന്ന് പറയുന്ന അസുഖത്തിൽ വരുന്ന കോംപ്ലിക്കേഷൻസ്. അപ്പം ഇമ്മീഡിയറ്റും അതുപോലെ കൂടുതൽ നാൾ കഴിഞ്ഞിട്ടുള്ള കോംപ്ലിക്കേഷൻസാണ് ഈ അസുഖത്തിന് കാണാറുള്ളത്.
ഇപ്പോൾ നമ്മൾ ടൈപ്പ് വണ്ണ് ടൈപ്പ് ടു എന്ന് പറഞ്ഞു രണ്ട്, ഇതിൽ ശരിക്കും ഏറ്റവും പ്രയാസം കൂടിയത് ടൈപ്പ് വണ്ണാണ്.
അങ്ങനെ നമുക്ക് വേർതിരിച്ച് പറയാൻ പറ്റില്ല. ഇതിൽ ടൈപ്പ് വൺ ആണോ സീരിയസ്, ടൈപ്പ് ടു ആണോ സീരിയസ് എന്ന് പറയാൻ പറ്റില്ല. സത്യത്തിൽ ടൈപ്പ് ടു ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്ന ടൈപ്പ് ടു ആണ്. പക്ഷേ ടൈപ്പ് ടു തന്നെ ഒരുപാട് നാളിന് ശേഷം നമ്മുടെ പാങ്ക്രിയാസ് എന്ന ഫാക്ടറിയിലെ കോശങ്ങളെ നശിപ്പിച്ച് അത് ടൈപ്പ് വണ്ണിലേക്ക് എത്തേണ്ട അവസ്ഥ വരാറുണ്ട്. ഇതിൽ ടൈപ്പ് വൺ ആണോ സീരിയസ്, ടൈപ്പ് ടു ആണോ സീരിയസ്, അങ്ങനെയില്ല.
അപ്പോൾ ഇതിൻ്റെ ചികിത്സകൾ, ആ രീതികളൊക്കെ ഒന്ന് പറഞ്ഞാൽ
അതെ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
എന്തൊക്കെയാണ് ചികിത്സകൾ എന്നുള്ളത്,
നേരത്തെ പറഞ്ഞില്ലേ, ടൈപ്പ് വൺ എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ടൈപ്പ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞിട്ട് വരുന്നതാണ്. കാരണം അതിൻ്റെ കോശങ്ങൾ നശിച്ചതുകൊണ്ട് അതിൻ്റെ അളവ് കുറവാണ്, ഇൻസുലിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടുള്ള അതിനുള്ള ചികിത്സ ഇൻസുലിൻ പുറത്തു നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്. ഇൻസുലിനാണ് ടൈപ്പ് വണ്ണിൻ്റെ ചികിത്സാ രീതി. ഇതിൽ നമുക്ക് ഗുളികകൾക്ക് റോളില്ല. ഇനി ടൈപ്പ് ടുവിൽ നേരത്തെ പറഞ്ഞ പോലെ ഇൻസുലിൻ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഫാക്ടറിയുടെ വർക്ക് എല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ കോശങ്ങൾ ഇൻസുലിനെ സ്വീകരിക്കാത്തൊരവസ്ഥയാണ്. അതാണ് ടൈപ്പ് ടു എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അതിനുള്ള ടാബ്ലറ്റ്സ് ഉണ്ട്, മെഡിസിൻസ് ഉണ്ട്, ഇൻസുലിനും കൊടുക്കാറുണ്ട്. ഒരുപാട് നാൾ ഇതിൽ കൺട്രോൾ ആവുന്നില്ലെങ്കിൽ ഇൻസുലിൻ കൊടുക്കാറുണ്ട്. ഇതെല്ലാം ടാബ്ലറ്റ്സിൻ്റെ വർക്കുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടുക, അതായത് അതിൻ്റെ പവർ കൂട്ടുക, അതുപോലെ ഇൻസുലിൻ്റെ ഉൽപ്പാദനം, പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, ഇൻസുലിൻ ആവശ്യത്തിന് കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മരുന്നുകൾ വരുന്നത്. ഇതിനെല്ലാം പുറമെ മെയിനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ജീവിത ശൈലി അസുഖമാണ് ടൈപ്പ് ടു ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുമ്പോൾ. അപ്പം അതിന് അതിന് തക്കതായിട്ടുള്ള നമ്മുടെ പ്രതിരോധ മാർഗ്ഗങ്ങൾ നോക്കേണ്ടതുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്.
ഭക്ഷണ ക്രമീകരണങ്ങൾ.
തീർച്ചയായിട്ടും ഭക്ഷണ ക്രമീകരണങ്ങൾ നമ്മൾ അന്നജം, കാർബോഹൈഡ്രേറ്റ് വളരെ വളരെ പരിമിതമാക്കി കൊണ്ടുവരികയും അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സ്, ഇപ്പം കിട്ടുന്ന ഈ നമ്മുടെ പെപ്സി, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇത്തരം കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഈ ജങ്ക് ഫുഡ്സ്, കാർബ അന്നജങ്ങൾ മാക്സിമം ഒഴിവാക്കുക. വ്യായാമം ശീലമാക്കണം. ഒരു അരമണിക്കൂർ ഏതെങ്കിലും ഒരു സമയം, അത് പല ആൾക്കാർ ചോദിക്കുന്ന ഇന്ന സമയം രാവിലെ എനിക്ക് നടക്കാൻ സമയമില്ല, അങ്ങനെ സമയം എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു അരമണിക്കൂർ കൈകാൽ വീശി നടക്കുക, അത് പരമാവധി ശ്രദ്ധിക്കുക. അത് വ്യായാമം ഇതിന് വളരെ നമ്മുടെ കലോറി ബേൺ ചെയ്യുകയും നമുക്ക് ഷുഗർ ഇത് വഴി കുറയ്ക്കാനും പറ്റുന്നതാണ്. ഭക്ഷണം, അതുപോലെ വ്യായാമ രീതി, സ്ട്രെസ്സ് ഇതിന് ഭയങ്കര പ്രശ്നമായിട്ട് വരാറുണ്ട്. അപ്പം ഒരു ചുരുങ്ങിയതൊരു ഏഴ് മുതൽ ഒൻപത് മണിക്കൂറെങ്കിലും ഉറക്കം ഇതിന് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ, അതായത് നമ്മുടെ ജീവിതശൈലിയും അതുപോലെ ഈ ടാബ്ലറ്റ്സും ഇൻസുലിനും, ഇതാണ് ഇതിൻ്റെ ചികിത്സാരീതിയായിട്ട് പറയപ്പെടുന്നത്.
അപ്പം ജസാക്കുമുള്ള. അൽഹംദുലില്ലാ. പിന്നെ നമ്മുടെ ഇന്നത്തെ ആരോഗ്യ വിചാരം ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് പിന്നെ ഷുഗർ അഥവാ പ്രമേഹ രോഗം എന്ന വിഷയം നമുക്ക് വേണ്ടി അവതരിപ്പിച്ച നമ്മുടെ ജുബൈൽ ബദർ ഖലീജ് ഹോസ്പിറ്റലിലെ ഇൻറ്റേണിസ്റ്റ് തലവൻ സ്പെഷ്യലിസ്റ്റ് കൂടിയായ ഡോക്ടർ മുഹമ്മദ് ഫവാസിന് പീസ് റേഡിയോയുടെ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ശ്രദ്ധിച്ച മുഴുവൻ ശ്രോതാക്കൾക്കും നന്ദി അർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.